പ്രയാഗ് കുംഭമേളയിൽ പങ്കെടുക്കാൻ ഫെബ്രുവരി മൂന്നിന് ഉച്ചയോടെ അയോധ്യ എയർപോർട്ടിൽ ഞങ്ങളെത്തി. പിന്നെ റിക്ഷയിലാണ് യാത്ര. അയോധ്യയിൽ താമസക്കാരനായ കൊയിലാണ്ടിക്കാരൻ കൂടിയായ ബിജുവേട്ടൻ്റെ റൂമിലേക്കാണ് ഞങ്ങളുടെ യാത്ര. അദ്ദേഹമാണ് ഞങ്ങൾക്കുള്ള താമസവും ഭക്ഷണവുമൊക്കെ ഒരുക്കുന്നത്. ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞ് വൈകുന്നേരത്തോടെ ഞങ്ങൾ പ്രയാഗ്രാജിലേക്കുള്ള ബസ്സിനായി അയോധ്യ കണ്ടോൺമെൻറ്റിനടുത്തുള്ള ബസ് സ്റ്റേഷനിലെത്തി. ഏറെ നേരത്തെ അനിശ്ചിതത്വത്തിന് ശേഷമാണ് ബസ് വന്നത്. മൗനി അമാവാസിയിലുണ്ടായ ദാരുണമായ അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ വസന്തപഞ്ചമിയായ ഇന്ന് ഏറെ നിയന്ത്രണങ്ങളുണ്ട് പ്രയാഗിൽ. തിരക്കേറിയ അയോധ്യ പ്രയാഗ്രാജ് റൂട്ടിൽ വലിയ ബ്ലോക്കുകളിലൊന്നും പെടാതെ രാത്രി പത്തരയോടുകൂടി തന്നെ ഞങ്ങൾ മലാക്ക ബസ് സ്റ്റേഷന് സമീപത്തെത്തി. ഇവിടെ നിന്നും പത്ത് കിലോമീറ്ററുണ്ട് കുംഭനഗരിയിലേക്ക്. യു പി സർക്കാർ അങ്ങോട്ടേക്ക് സൗജന്യ ബസ് സർവീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും പലരും ഇതറിഞ്ഞിട്ടില്ല എന്ന് അവിടെ കൂടിയവരുടെ സംസാരത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി. ലക്നൗ സ്വദേശിയായ ഡ്രൈവർ രണ്ടു മാസത്തെ ഡ്യൂട്ടിക്കായി വന്നതാണ്. അയാൾക്കും വേണ്ടത്ര പരിശീലനം കിട്ടിയിട്ടില്ല. സ്ഥലങ്ങൾ പോലും അറിയില്ലെന്ന് അയാൾ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾക്കൊപ്പം വന്ന കിരൺ ബസ്സിൻ്റെ മുന്നിലിരുന്ന് ആളുകളെ വിളിച്ചു കയറ്റാൻ തുടങ്ങി. ഫ്രീ യാത്രയാണ് എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ് കിരൺ ആളെ വിളിക്കുന്നത്. ബസ് പുറപ്പെട്ടു. രാത്രി ഏറെ വൈകിയിരിക്കുന്നു. എന്നിട്ടും പ്രയാഗിൽ വെളിച്ചം മങ്ങിയിട്ടില്ല. പകലിനെ വെല്ലുന്ന ദീപപ്രഭാവിധാനമാണെങ്ങും. പല നിറത്തിലും രൂപത്തിലും മരങ്ങളും വൈദ്യുത വിളക്ക് കാലുകളും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. സർവാഭരണ വിഭൂഷിതയായ നവവധുവിനെ പോലെ പ്രയാഗ്രാജിൻ്റെ തെരുവോരങ്ങൾ കാണപ്പെട്ടു.
കുംഭനഗരിക്കുള്ളിൽ യാത്രാ സൗകര്യത്തിനായി ഒട്ടനവധി റിക്ഷകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. റിക്ഷകൾക്ക് മാത്രമാണ് അവിടെ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. പതിനെട്ടാം നമ്പർ സെക്ടറിലുള്ള ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ട ടെൻറ്റിലേക്ക് ഞങ്ങൾ റിക്ഷയിൽ യാത്ര തുടർന്നു. ഇവിടെയുള്ള റിക്ഷകൾ നമ്മുടെ നാട്ടിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. ഈ റിക്ഷകളാണ് കൂടുതലും. ആറു മുതൽ പന്ത്രണ്ട് വരെ ആളുകളെയൊക്കെ കയറ്റി റിക്ഷകൾ തലങ്ങും വിലങ്ങും ചീറിപ്പായുന്നുണ്ട്. അവർ പറയുന്നതാണ് ചാർജ്. എങ്കിലും നമ്മളുടെ കഴിവ് പോലെ വിലപേശിയാൽ അത് കുറച്ച് കിട്ടുകയും ചെയ്യും. ഒരാൾക്ക് ഇരുപത് രൂപയും പത്ത് രൂപയും മുപ്പത് രൂപയും അമ്പത് രൂപയും വരെ ഈടാക്കുന്നുണ്ട്. ഏറെ മനോഹരമാണ് കുംഭനഗരിയുടെ ഈ കാഴ്ചകൾ. റോഡിനിരുവശത്തുമായി പരന്നുകിടക്കുന്ന നഗരിയിലെ വെളിച്ചം പകലിനെ വെല്ലുന്നുണ്ട്. വിശാലമായ ഹൈവേയിൽ വാഹനങ്ങൾ കുറവായതിനാൽ നാലുപാടുമുള്ള ദൃശ്യങ്ങൾ മിഴിവോടെ കാണാൻ കഴിയേണ്ടതാണ്. എന്നാൽ മൂടൽമഞ്ഞ് തീർത്ത നേരിയ മറയിൽ അവ മങ്ങിയിരിക്കുന്നു. അല്പം സാഹസികമായാണ് എൻ്റെ യാത്ര. മനോഹരമായ ഈ ദൃശ്യങ്ങൾ പകർത്താനായി റിക്ഷയുടെ പിറകിൽ തൂങ്ങിപ്പിടിച്ചാണ് നിൽപ്പ്. വാഹനത്തിൻ്റെ വേഗതയും മഞ്ഞിൻ്റെ തണുപ്പും ഒരു കൈ കൊണ്ടുള്ള ഈ അഭ്യാസവും വീഡിയോ ദൃശ്യങ്ങളിൽ ചില പോരായ്മകളൊക്കെ വരുത്തിയിട്ടുണ്ട്. എങ്കിലും എണ്ണിയാലൊടുങ്ങാത്തത്ര ജനങ്ങൾ എത്തിച്ചേരുന്ന, തിക്കും തിരക്കും നിറഞ്ഞ, ഏറെ പ്രയാസങ്ങൾ നിറഞ്ഞ ഇവിടെ എത്തിച്ചേരുന്നത്ര സാഹസികത ഈ യാത്രയിലില്ല. ഭാരതത്തിൻ്റെ പ്രാചീനമായ ഒരു സംസ്കാരത്തെ വിളിച്ചോതുന്ന ഈ മാമാങ്കത്തിന് എത്തിച്ചേർന്നത് ഒരു ഭാഗ്യമായി തന്നെ തോന്നി. ഇനി നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷമാണത്രേ മഹാകുംഭമേള. അതിനിടയിൽ വരുന്ന അർദ്ധ പൂർണ്ണ കുംഭമേളകൾക്ക് ഒരുപക്ഷെ ഇത്രയും കാഴ്ചകളുണ്ടായെന്ന് വരില്ല. അതിൽ നമുക്ക് പങ്കെടുക്കാനായെന്നും വരില്ല.
സമയം പന്ത്രണ്ട് മണിയായിരിക്കുന്നു. ഞങ്ങൾക്കിറങ്ങാനുള്ള സ്ഥലമെത്തി. ഏതാണ്ട് ഒരു കിലോമീറ്റർ നടക്കാനുണ്ട് ടെൻറ്റിലേക്ക്. തലയ്ക്ക് മുകളിലൂടെ ഒരു തീവണ്ടി ചീറിക്കുതിച്ചു പോയി. കാശി ഭാഗത്തേക്കാണ് യാത്ര. ഈ പാലത്തിൻ്റെ അടിയിലൂടെ വേണം ഞങ്ങൾക്ക് ടെൻറ്റിലേക്ക് നടക്കാൻ. നിറഞ്ഞു കത്തുന്ന പ്രകാശത്തിനിടയിലൂടെ കാണുന്നത് കുംഭനഗരിയിലെ ടെൻറ്റുകളാണ്. നിരവധിയായ സന്യാസി സമൂഹങ്ങൾക്ക് താമസിക്കാനായി നിർമ്മിച്ച താൽക്കാലിക ഷെഡുകൾ. അവിടെ നിന്നും കൊട്ടും പാട്ടും ഉയർന്നു കേൾക്കാം. വാദ്യങ്ങൾ മുഴങ്ങുന്നതോടൊപ്പം അന്തരീക്ഷത്തിലെവിടെയോ പക്ഷികളുടെ ശബ്ദവും ഉയർന്നു കേൾക്കുന്നു. നിറഞ്ഞു പരന്നു കിടക്കുന്ന പൂഴിപ്പരപ്പിലൂടെ ഞങ്ങൾ യാത്ര തുടർന്നു. പന്ത്രണ്ട് പേരടങ്ങിയ ഞങ്ങളുടെ സംഘത്തിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ വേണ്ടി ഒരാളുണ്ട് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വിവിധ അഖാഡകൾക്കായി കെട്ടിയൊരുക്കിയ ടെൻറ്റുകളാണ് ഈ കാണുന്നത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ സന്യാസി സമൂഹങ്ങൾക്ക് പ്രത്യേകം ടെൻറ്റുകൾ അനുവദിച്ചിട്ടുണ്ട്. അഖാഡകളുടെ കവാടം ദൈവങ്ങളുടെ ചിത്രങ്ങളും പ്രമുഖരായ സന്യാസിവര്യന്മാരുടെ ചിത്രങ്ങളും വെച്ച് അലങ്കരിച്ചിരിക്കുന്നു. ദൂരെ നിന്ന് നോക്കുമ്പോൾ പ്രൗഢഗംഭീരമായ ഏതോ നഗരത്തിലേക്കുള്ള പ്രവേശന കവാടം പോലെ തോന്നും. സന്യാസം എന്ന സാധനയും സുഖസൗകര്യങ്ങൾ നിറഞ്ഞ ലൗകികതയും തമ്മിൽ എങ്ങനെ യോജിച്ചു പോവാൻ കഴിയും എന്ന് നമ്മൾ ചിന്തിച്ചു പോകും ഈ കാഴ്ചകൾ കണ്ടാൽ. ഒരു മേളക്കാലത്തേക്ക് മാത്രമായി നിർമ്മിക്കുന്നതാണ് ഇവയെങ്കിലും ഇത് നിർമ്മിക്കുന്നതിൻ്റെ ചെലവുകൾ കണക്കുകൂട്ടിയാൽ കുറേ കാലത്തേക്കെങ്കിലും നിലനിർത്തുന്നതാണ് നല്ലത് എന്ന് തോന്നും.
ഇതാണ് കൽപ്പവൃക്ഷദ്വാർ. കുംഭനഗരിയിലെ പ്രധാന കവാടങ്ങളിലൊന്നായ ഇതിനടുത്താണ് ഞങ്ങളുടെ ടെൻറ്റ്. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന സംഘടനയ്ക്കായി അനുവദിച്ച ഈ ടെൻറ്റിനുള്ളിലാണ് ഞങ്ങൾക്കും താമസ സൗകര്യം കിട്ടിയിട്ടുള്ളത്. മഞ്ഞു പുതച്ചു കിടക്കുന്ന പാതിരാവിൽ തന്നെ ഞങ്ങൾ സ്നാൻ ഘാട്ടിലേക്ക് പോയി. റിക്ഷയിൽ കയറി ത്രിവേണി സംഗമത്തിലേക്ക് തന്നെയാണ് പോയത്. നാലു ദിവസം മുൻപാണ് ഇവിടെ അനിയന്ത്രിതമായ തിരക്കിൽപ്പെട്ട് ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടത്. എല്ലായ്പ്പോഴും സംഭവിക്കും പോലെ ചിലരുടെ അപക്വമായ പ്രവർത്തികൾ കാരണമാവും അന്നും അപകടമുണ്ടായത്. ജനങ്ങൾ തിങ്ങി നിറയുന്ന ഇടങ്ങളിൽ ഉണ്ടാവുന്ന ഇത്തരം അപകടങ്ങൾ മഹത്വപൂർണമായ ഏതൊരു കർമ്മത്തിനും വിപരീത ഫലം നൽകും. ത്രിവേണി ഉൾപ്പെടെയുള്ള ഘാട്ടുകളിലേക്കുള്ള പാലങ്ങളും റോഡുകളുമൊക്കെ താൽക്കാലികമായി നിർമ്മിച്ചതാണ്. ഒഴുകിയകലുന്ന പുഴയ്ക്കു കുറുകെ പാലത്തിലൂടെ നടക്കുമ്പോൾ അനുഭവിക്കുന്ന സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. താൽക്കാലികമെങ്കിലും അവയുടെ കെട്ടുറപ്പ് സൂക്ഷ്മമായ നിർമ്മാണ വൈദഗ്ധ്യം വെളിവാക്കുന്നുണ്ട്. മാധ്യമങ്ങൾ കണ്ടെത്തുന്ന അസൗകര്യങ്ങളെക്കാൾ ഏറെയുണ്ട് അവർ കാണാതെ പോകുന്ന സൗകര്യങ്ങൾ എന്നതാണ് സത്യം. എന്തുകൊണ്ടോ ഭാഗ്യം ഞങ്ങൾക്കൊപ്പമായിരുന്നു. വലിയ തിരക്കൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. അഞ്ഞൂറിൽ താഴെ ആളുകൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പന്ത്രണ്ട് പേരും വളരെ സുരക്ഷിതരായി ഗംഗാ യമുന സരസ്വതികളുടെ സംഗമവേദിയിൽ ഭാരത ജനത പുണ്യമായി പരിപാവനമായി കരുതുന്ന ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കയറി.
ഗംഗ, യമുന, സരസ്വതി സംഗമം കയറുകൾ കെട്ടിത്തിരിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ആഴം കുറഞ്ഞ, ഒഴുക്ക് കുറഞ്ഞ ഇടങ്ങളിൽ കുളിക്കാൻ സൗകര്യം ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തൊഴുകുന്ന വെള്ളം ശേഖരിച്ചാണ് പലരും നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ത്രിവേണി സംഗമ ജലം എടുക്കുന്നതിനുള്ള ബോട്ടിലുകളും ക്യാനുകളും വിൽക്കുന്ന കച്ചവടക്കാരുടെ തിരക്കാണ് കരയിൽ. സംഗമഘാട്ടിൻ്റെ മണൽപ്പരപ്പിൽ വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് കവറുകളും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു. രാവിലെ ശുചീകരണ തൊഴിലാളികൾ അവ ശേഖരിക്കുമെന്ന് അറിയാൻ കഴിഞ്ഞു. ഇത്രയധികം ആളുകൾ എത്തിച്ചേരുന്ന ഒരു വേദിയിൽ അത്രയധികം സൗകര്യങ്ങൾ തീർക്കുക എന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒന്നാണെങ്കിലും അതിലുമപ്പുറം കടന്നു പോകാൻ ഭരണകൂടത്തിന് സാധിച്ചിട്ടുണ്ട്. എങ്കിലും എത്തിച്ചേരുന്ന ജനവിഭാഗങ്ങളുടെ സാംസ്കാരിക മൂല്യങ്ങൾക്കും ശീലങ്ങൾക്കും രീതികൾക്കും അനുസരിച്ചുള്ള പ്രവൃത്തികൾ കാരണം ഗുണദോഷ സമ്മിശ്രമായ കാഴ്ചകളും കാണാം. അവയിൽ ദോഷങ്ങൾ മാത്രം ഏറ്റുപിടിച്ച് കാണിക്കലാണല്ലോ പലരുടെയും ധർമ്മം. മലമൂത്ര വിസർജനത്തിനായുള്ള താൽക്കാലിക ശൗചാലയങ്ങൾ എണ്ണിയാലൊടുങ്ങാത്തത്ര ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ വഴിയരികിൽ കാര്യങ്ങൾ സാധിക്കുന്നവർ ഏറെയുണ്ട് താനും. മാലിന്യം വലിച്ചെറിഞ്ഞ് ശീലമുള്ളവരും വഴിയിൽ കിടന്നുറങ്ങുന്നവരും കളവ് നടത്തുന്നവരും എല്ലായിടത്തുമുണ്ട് എന്നതുപോലെ ഇവിടെയുമുണ്ട്. തിരക്ക് പിടിച്ച ഇടമായതിനാൽ അത് അല്പം കൂടുതലാണെന്ന് മാത്രം. ഒടുവിൽ ത്രിവേണി സ്നാനവും നടത്തി ഞങ്ങൾ മടങ്ങുന്നു. തിരക്കുകളിൽപ്പെട്ടുഴറിയ യാത്രക്കാരുടെ കഥകളും കിലോമീറ്ററുകളോളം നടന്ന് കാലുകഴച്ചവരുടെ സങ്കടവും ത്രിവേണി സ്നാനം നടത്താനാവാതെ മടങ്ങിയവരുടെ രോദനവും കേട്ട് ആകുലരായെത്തിയ ഞങ്ങൾക്ക് മുന്നിൽ പ്രയാഗിലെ മഹാകുംഭമേളയുടെ അനുഭവങ്ങൾ വ്യത്യസ്തമാവുകയാണ്. വഴിതിരിച്ചുവിട്ട ട്രെയിനും സർവീസ് നിർത്തിവെച്ച ബസ്സും ഞങ്ങളിൽ ഉയർത്തിയ പിൻവിളിയെ അവഗണിച്ച് വരും വരായികകൾ തേടിയിറങ്ങിയ ഞങ്ങൾ യാത്രയുടെ ഒന്നാം ഘട്ടം വിജയിച്ചിരിക്കുന്നു. സന്തോഷത്തോടെ ഞങ്ങൾ ടെൻറ്റിലേക്ക് മടങ്ങുന്നു.
പുലരി പിറന്നിരിക്കുന്നു. രാവിൻ്റെ നിഴലിൽ കണ്ടതിലും ഏറെ മനോഹരമാണ് ഇവിടം. വിശാലമായ മണൽപ്പരപ്പിൽ സർക്കസ് കൂടാരങ്ങളെ ഓർമ്മിപ്പിക്കും വിധം നൂറുകണക്കിന് ടെൻറ്റുകൾ. ഓരോ ടെൻറ്റിലും അമ്പതോളം കട്ടിലുകളും അതിൽ കിടക്കകളും കമ്പിളികളുമുണ്ട്. ഫാനും ചാർജിംഗ് പോയിന്റും ഉൾപ്പെടെ സൗകര്യങ്ങളുണ്ട്. സൗജന്യ ഭക്ഷണവുമുണ്ട്. ഏറെ സംശയങ്ങളുമായി ഇവിടെ എത്തുന്ന ഒരാൾക്ക് പോലും നിരാശരാകേണ്ടി വരില്ലെന്നുറപ്പ്. ഈ കാണുന്ന ഇടങ്ങളൊക്കെ വൃത്തിയായി ഇരിക്കുന്നതിൻ്റെ കാരണമറിയുമോ? അതിരാവിലെ ടെൻറ്റ് പരിസരവും ടോയ്ലറ്റുമൊക്കെ ക്ലീൻ ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. കാര്യങ്ങൾ നോക്കി നടത്താനും നിയന്ത്രിക്കാനും വേറെയും. എല്ലാ സെക്ടറുകളിലും ഇതേപോലെ നിരവധി ടെൻറ്റുകളുണ്ട്. അവിടങ്ങളിലൊക്കെ ആയിരക്കണക്കിന് വിരുന്നുകാരുമുണ്ട്. ആർക്കും പരിഭവങ്ങളില്ലാതെ ഇങ്ങനെയൊരു ജനമഹാസംഗമം നടത്തണമെങ്കിൽ അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കം എത്ര നാൾ മുൻപ് ആരംഭിച്ചിട്ടുണ്ടാവും എന്നാണ് ചിന്തിക്കേണ്ടത്. ഇനി ഞങ്ങളുടെ യാത്ര കാളികാപീഠത്തിലേക്കാണ്. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ വെച്ച് ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ ആയി അവരോധിക്കപ്പെട്ട സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിൻ്റെ കാളികാപീഠത്തിലേക്ക്.
ചരിത്രത്തിലാദ്യമായാണ് കേരളത്തിൽ നിന്നുള്ള സന്യാസ സമൂഹത്തിന് കുംഭമേളയിൽ ഒരിടം നേടാനായത്. മഹാകുംഭമേളയുടെ ധന്യതയിൽ കൈവന്ന ഭാഗ്യഭൂമികയിലേക്ക് ഞങ്ങളും പ്രവേശിക്കുന്നു.